ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എൺപത്തിനാലാം സങ്കീർത്തനം അതിൻ്റെ അഞ്ചാം വാക്യം, ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ, ബലം നിന്നിൽ ഉള്ള മനുഷ്യൻ ഭാഗ്യവാൻ. ദൈവത്തിൽ ആശ്രയിക്കുന്നത് മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ നല്ലതെന്ന് പറയുന്നത് പോലെ ഇവിടെ ഈ സങ്കീർത്തനം എഴുതുന്ന കോരഹ പുത്രന്മാരാണ്. ദേവാലയത്തിലെ വാതിൽ കാവൽക്കാരാണ് ഈ കോരഹപുത്രന്മാർ. അവർ നിത്യം കാണുന്ന ഒരു കാഴ്ചയാണ് യാഗപീഠത്തിനരികെ യാഗപീഠത്തിൽ ഈ കുരുകിലും മീവൽ പക്ഷിയുമൊക്കെ കൂട് വെച്ചിട്ട് അതിൻ്റെ കുഞ്ഞുങ്ങളെ കാക്കുക. കാരണം അവിടെ ഭയമില്ല. ദൈവസന്നിധിയിൽ അവിടെ ആയിരിക്കുമ്പോൾ ആരും നമ്മളെ വന്ന് ദ്രോഹിക്കത്തില്ലെന്ന് ഒരു പക്ഷികൾക്കറിയാം. കുരുകിലും മീവൽ പക്ഷിയും വളരെ ബലമില്ലാത്ത ആ പക്ഷികളാണ്, കുഞ്ഞു പക്ഷികളാണ്. ഈ പക്ഷികൾ ഈ കുരുകിലിനെ ഫ്രീ ആയി, അതായത് ഒരു കാശിന് രണ്ട് കുരുകിലിനെ കിട്ടും. രണ്ട് കാശിന് വാങ്ങിക്കുവാണെങ്കിൽ ഒന്ന് ഫ്രീ കിട്ടും, നാല് അഞ്ച് കുരുകിലിനെ കിട്ടും. അപ്പം അത്രമാത്രം ഈ പാവപ്പെട്ട വിശ്വാസികളൊക്കെ യെരൂശലേം ദേവാലയത്തിൽ ബലി കഴിക്കാൻ വരുമ്പോൾ ഈ കുരുകിലിനെയാണ് എടുക്കുന്നത്. ആ കുരുകിലും ഈ മീവൽ പക്ഷിയുമൊക്കെ ദൈവസന്നിധിയിൽ ഭയമില്ലാത്തവരായി കഴിയുകയാണ്. ഇത് കണ്ടുകൊണ്ട് ഈ ഇവർ ഈ ഇവർ നിർഭയം വസിക്കുന്നത് കണ്ടുകൊണ്ട് ഹൃദയം നിറഞ്ഞ് ഈ കോരപുത്രന്മാർ എഴുതുന്ന സങ്കീർത്തനമാണ് ഈ എൺപത്തിനാലാം സങ്കീർത്തനം. അവിടെ പറയുകയാണ്, ബലം നിന്നുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. ഇതിൻ്റെ ഇതിൽ നിന്നുള്ള ഇത് ഉൾക്കൊണ്ടുകൊണ്ട് ഈ കോരപുത്രന്മാർ എഴുതിയ ബലം നിന്നുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. അതിൻ്റെ താഴെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, ഇങ്ങനെയുള്ളവരുടെ മനസ്സിൽ സിയോനിലേക്കുള്ള പെരുവഴികൾ ഉണ്ട്. അതായത് സിയോനിലേക്കുള്ള പെരുവഴികളിൽ അവിടെ നമ്മുടെ വഴികളിൽ നമ്മൾ ഭയം ഗ്രസിക്കും. അവിടെ കള്ളന്മാരുണ്ടാകാം, ദുഷ്ടന്മാരുണ്ടാകാം, അല്ലെങ്കിൽ വില്ലന്മാർ പിടിച്ചുപറിക്കാരുണ്ടാകാം. ആ നമുക്ക് വഴി പോകാൻ ബുദ്ധിമുട്ടാണ്. ആ വഴികളിലൊക്കെ നമുക്ക് കടന്നു പോകാൻ പ്രയാസമാകുമ്പോൾ, പക്ഷെ ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് പെരുവഴികളാണ്. അവിടെ യാതൊരു പ്രശ്നങ്ങളുമില്ല. അവിടെ പിന്നെയും താഴെ പറയുകയാണ്, അങ്ങനെ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ ഈ കുരുകിലിനെ പോലെ ഈ മേൽവൃക്ഷയെ പോലെയൊക്കെ ദൈവത്തെ ആ ദൈവത്തിലാണ് ഞങ്ങളുടെ ബലം, ദൈവമാണ് ഞങ്ങളുടെ ആശ്രയം, ദൈവമാണ് ഞങ്ങളുടെ ബലമെന്ന് പറയുമ്പോൾ കണ്ണുനീർ താഴ്വരയിൽ കൂടി കടന്നു പോകുമ്പോൾ അത് അനുഗ്രഹത്തിൻ്റെ ജലാശയമാക്കി മാറ്റുമെന്നാണ് പറയുന്നത്. ദൈവസന്നിധിയിൽ ആ കഴിക്കുന്ന ഓരോ ദിവസവും നമ്മളെ ബലപ്പെടുത്തുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ സൈന്യങ്ങളുടെ ദൈവം നമ്മളെ ബലപ്പെടുത്തുന്നതാണ്, ഏത് പ്രതിസന്ധിയിലും കൂടെ കൊണ്ടുപോകുന്നതാണ് എന്ന് കോരപുത്രന്മാർ സാക്ഷിക്കുകയാണ്. ദേവാലയ വാതിൽ കാവൽക്കാരായിരുന്ന കോരപുത്രന്മാർ ഈ വെറും പക്ഷികളിൽ നിന്ന് ആ ഉള്ള ഒരു പാഠം പഠിക്കുകയാണ്. ഈ ഈ പക്ഷികൾ ഒന്നിനെയും ഭയപ്പെടാതെ കൊണ്ട് കൂടുവെക്കുന്നത് ഈ യാഗപീഠത്തിലാണ്. കാരണം അവർക്കറിയാം, ദൈവസന്നിധിയിൽ ഈ ഈ ലോകത്തിലുള്ള ഒന്നും തന്നെ അവ- അവർക്ക് ഭയപ്പെടേണ്ട കാര്യമില്ല. ദൈവത്തെ ഭയപ്പെട്ടാൽ പിന്നെ, ദൈവസന്നിധിയിൽ ആശ്രയിച്ചാൽ പിന്നെ ഏത് പ്രയാസങ്ങളും പ്രശ്നങ്ങളും വരും. പെരുവഴികളാണ് അവിടെ, കള്ളന്മാരുണ്ടാകാം, ദുഷ്ടന്മാരുണ്ടാകാം. പക്ഷേ അവിടെ ഒക്കെയും അത് വലിയ വഴികളാക്കി തീർക്കുന്ന, ആ, നമുക്ക് പ്രയാസം കൂടാതെ കടന്നു പോകാൻ കഴിയിക്കുന്ന ഒരിടമായി മാറുകയാണ് അവിടെ. അപ്പോൾ എങ്ങനെയാണ് ദൈവത്തിൽ ആശ്രയം കാണുന്നവർക്ക് മാത്രം ആ, കിട്ടുന്ന ഒരു സൗഭാഗ്യമാണിവിടെ. ആ, മേ- മേൽക്കുമേൽ ബലം പ്രാപിക്കും, അനുഗ്രഹം പ്രാപിച്ചുകൊണ്ടിരിക്കും ദൈവസന്നിധിയിലിരിക്കുന്നവർ. അതുകൊണ്ട് ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. ദൈവത്തിൽ ആശ്രയിക്കുക നോക്കിയിട്ട് മനുഷ്യർ ആശ്രയിനേക്കാൾ ആശ്രയിക്കുന്നതിനേക്കാൾ ദൈവത്തിൽ ആശ്രയിക്കുന്ന നമുക്ക് നല്ലത്. ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. ദൈവത്തിൽ നമ്മൾ ആശ്രയിക്കാം. ദൈവത്തിൻ്റെ ബലത്തിൽ നമുക്ക് ആ കൃപയോടെ ദൈവസന്നിധിയിൽ ആയിരിക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.